നോക്കാം വാർത്തകൾ വിശദമായി. ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ച് സൈന്യം. പൂഞ്ച് മേഖലയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. കരസേനയും സി ആർ പി എഫും Jammu Kashmir പോലീസും ചേർന്ന പ്രത്യേക ദൗത്യസംഘം തെരച്ചിൽ തുടരുകയാണ്. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഭീകരരെ അടിച്ചമർത്തുക എന്നുള്ള ഭാരതത്തിന്റെ നയം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇപ്പോൾ ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റുമുട്ടൽ രണ്ട് ഭീകരരെ വധിച്ചിരിക്കുന്നു. പൂഞ്ച് മേഖലയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചവരാണ് ഇന്ന് ഇവരെന്ന് വിവരവും ലഭിക്കുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, പൂഞ്ചു മേഖലയിൽ കൂടി നിയന്ത്രണ രേഖ കടന്ന് ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ലഷ്കർ ഇ തോയ്ബ ഭീകരവാദികളെയാണ് സംയുക്ത സേനാ വിഭാഗം കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഇന്ന് രാവിലെ തന്നെ ഇത്തരത്തിലൊരു സംശയകരമായ നീക്കം നിയന്ത്രണ രേഖയ്ക്ക് സമീപമുണ്ടായതായി ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംയുക്ത സേനാ വിഭാഗം ഈ മേഖലയിലാകെ തിരച്ചിൽ നടത്തുകയായിരുന്നു. തുടർന്നാണ് ഈ മേഖലയിലേക്ക് ഭാരതത്തെ അതിർത്തി കടന്ന് ഭാരതത്തിൻ്റെ മേഖലയിലേക്ക് എത്തിയ ലഷ്കർ ഇ തോയ്ബ ഭീകരരുടെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞത്. തുടർന്ന് ഇവരുമായി ഏറ്റുമുട്ടലുണ്ടായി. ആ ഏറ്റുമുട്ടലിനൊടുവിലാണ് ഭാരതത്തിൻ്റെ സൈനിക വിഭാഗങ്ങൾ, അതായത് Jammu Kashmir പോലീസും സി ആർ പി എഫും ബി എസ് എഫും ഒപ്പം തന്നെ കരസേനയും അടങ്ങുന്ന സംയുക്ത സൈനിക വിഭാഗം ഈ രണ്ട് ഭീകരവാദികളെയും കൊലപ്പെടുത്തിയത്. ഈ രണ്ടുപേരും ലഷ്കർ ഇ തോയ്ബ ഭീകരരാണ് എന്നുള്ളതാണ് പ്രാഥമിക വിവരങ്ങൾ. മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യത്തിൽ നിന്നും ഇവർക്ക് കമാൻഡോ ഓപ്പറേഷനിൽ വിദഗ്ധ പരിശീലനം ലഭിച്ചു എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഇവർ ഭാരതത്തിലേക്ക് ആക്രമണങ്ങൾ നടത്തുവാൻ വേണ്ടിയായിരുന്നു കടന്നു കയറിയത് എന്നുള്ള വിവരങ്ങളാണ്. പ്രത്യേകിച്ച് അമർനാഥ് യാത്രയടക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ജമ്മു കാശ്മീരിലുടനീളം തന്നെ സുരക്ഷ കർശനമാക്കിയ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഈ മേഖലകളിൽ, അതായത് പൂഞ്ചടക്കമുള്ള മേഖലകളിൽ, വനമേഖലയിലാണേലും അതേപോലെ തന്നെ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് സമീപമാണേലും ഇപ്പോൾ കൂടുതലായി ശക്തമായ പെട്രോളിംഗ് ആണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും പാകിസ്ഥാനിൽ നിന്നും അല്ലെങ്കിൽ ആർക്കെങ്കിലും നുഴഞ്ഞ് ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് കയറാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ കയറിയ രണ്ട് പേരെയാണ്, രണ്ട് ലഷ്കർ ഇ തോയ്ബ ഭീകരരെയാണ് ഇന്നിപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ കൂടുതൽ വിശദാംശങ്ങൾ സേനാ വിഭാഗങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം തന്നെ ഇവർ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ള സംശയം കൂടി സേനാ വിഭാഗങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. വിനോദ്.
തീർച്ചയായും പൂഞ്ച് മേഖലയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെയാണ് സൈന്യം വധിച്ചിരിക്കുന്നത്. സംയുക്ത ഓപ്പറേഷനിലൂടെയാണ് ഈ ഭീകരരെ കീഴടക്കാൻ സാധിച്ചിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ.